ഷൂ
നിങ്ങൾക്ക് ചെയ്യാനാണ്.
കേക്ക് ചെയ്തൊന്നല്ല കേട്ടോ, ഇതിപ്പോ ഇപ്പൊ പുതിയ വാങ്ങി തന്നേക്കാറല്ലേ?
അല്ല, അത് ഇമ്മമ്മ തിണ്ട അവിടുന്നല്ലേ സാധനം കിട്ടി, അതും കൊണ്ട് ഒച്ചതാ.
ഏ ആ ആ ആര് ഓടി നോണ പറയാതെ അനക്ക് വയ്ക്കോയിനൊക്കെ?
ഞാൻ ഒറ്റക്ക്. ആ ആ
ഏ എന്നിട്ട് എന്താ നല്ല വെള്ള കളർ അയക്കണല്ലോ സൂ, ഇത് കറുത്തിട്ടല്ലേ ഇനിയോ? വല്ലാത്ത കഥയായി പോയിട്ടോ. ഏയ് സൂപ്പർ. നോക്കേ, ആ വാള കൊണ്ടോണോ വാളാടിക്ക്?
ആ കുട്ടികൾക്ക് കൊടുക്കൂല, കുട്ടികൾക്കൊന്നും കൊടുക്കൂല,
ഏ ഏ ആർക്ക് പിന്നെ
എന്റെ അച്ഛക്കും കൊടുക്കൂല, ആർക്കും കൊടുക്കൂല,
പിന്നെ ആർക്കത് കൊടുക്കജി?
ഇത് എന്റെ വയസ്സേരിന് കൊടുക്കൂല.
ആ ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാ?
ആ
ഏ അനക്ക് എന്റെ ഫ്രണ്ട്സിലെ ഏറ്റവും ഇഷ്ടം ആരേടി?
ആ ഞാനല്ലേ
ഉറക്കെ പറയണം, എന്നാ വെച്ചാൽ കേക്കൂ, ചെവി കേക്കൂലല്ലോ.
സയാന്
പിന്നെ
സയാന് ചില
ഇഷ്ടല്ലേ നിനക്ക് ആരാ ഇഷ്ടം?
ഞാൻ ഫേസിനല്ലേ വെച്ചോ.
പിന്നെ ഈ വള കൈമട്ട അടിപ്പോ പോവത്. കൈമട്ട കൈമട് കൈമട് അടിച്ചോ. എന്തിനാ കരല്ലേ കരല്ലേ? എന്തേ
കൈ കുടുങ്ങി.
കുടുങ്ങിയോ? ഒട്ട തണിമ കുടുങ്ങി കുടുങ്ങാൻ പറ്റൂല ഇപ്പൊ.
ആ കൊച്ചി വയറ്റ് വളരെ
ഇല്ല, ഇതിന്റെ കാര്യമാണത്. മറ്റേ വളോടെ ഇജ്ജല്ലേ രാത്രി കളയല്? ഇവിടെ മറ്റേ വള ഏ അതാ ഇനി എന്താ കാട്ട നമ്മള്?
കാണില്ല.
ടീച്ചറെ എനിക്ക് ഡാൻസ് പഠിപ്പിച്ചിട്ടെന്ന് പോയാല് കേട്ടോ. ഡാൻസ് കളിപ്പിച്ചുമ്പോ മടിച്ച് ഏ
പി പി നിക്കലോ, പി പി നിക്കണം.
പി പിയോ?
ആ ആ
പി പി അടിക്കണമെന്നോ? പി പി അടിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചാവി വണ്ടി വിടണം. വണ്ടി വിട്ടിട്ട് ഇനി ഇത് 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 എന്താ അടിച്ചതിപ്പോ? ഏ എന്തൊക്കെയാ ഇജ്ജ് പറയണത്? നോക്കേ നോക്കടി, എന്നാ പോവാ നമ്മള്. ഏ പോവല്ലേ? ഇന്ന് വാലവാടിക്ക് പോകാനേ കുറച്ച് മടിയേനി. കാരണം എന്താ വെച്ചാല് ഏട്ടന്റെ കുട്ടി ഇവിടെ ഉണ്ടായിനി. ഓനെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി ഓനെ ഞാൻ എന്താ ചെയ്യാ, തറവാട്ടിൽ കൊണ്ടാക്കിയതാ. അപ്പൊ അതിന്റെ കൂടെ കരച്ചിലേ നോക്ക് പോണമെന്ന്, ഓൻ്റെ കൂടെ പോണം. ഓനെ കൊണ്ടാക്കി. പിന്നെ ഇപ്പൊക്ക് ജീവണ്ടേ കയറില്ല. ലാസ്റ്റ് ഫോണൊക്കെ വാങ്ങി വെച്ച് രണ്ടാമത് കുയിന്ത് പിടിച്ച് ഓളെ ഞാൻ വണ്ടിമേ കയറ്റി കൊണ്ടുപോകണമെന്നാണ് ഇപ്പൊ ഇന്നത്തെ വ്ളോഗിൽ അല്ലേ? ഏ വർത്താനം പറയോ? ഏ ചക്രൈബറോട് വർത്താനം പറയോ?
ഉം
ചക്രൈബറൊക്കെ ഒരു സാധനം കൊടുത്തു ഞാൻ തരണ്ടി വരുമ്പോ. ആ നമ്മള് പിന്നെ വാലവാടി വിട്ടുന്ന എവിടുക്ക നമ്മള് പോകല് സാധാരണ?
ഒന്നും പോവില്ല.
എന്നാ പയമ്പരി വാങ്ങാൻ ഇനി കൊണ്ട് പോട്ടെന്ന്.
ആ ആ
കരല കരല കരഞ്ഞാ ഞാൻ എന്നെ കൊണ്ടുപോല. നല്ല കുട്ടീനെ എന്നെ കൊണ്ടുപോകും. ഇങ്ങോട്ട് നോക്ക്, എന്റെ സ്വർണ്ണമാല ഇവിടെ ആരാ കൊണ്ടേത്?
പോയി പൊട്ടല്ലോ.
പൊട്ടിയേക്കല്ല, ഇപ്പച്ചി ഒരു വിറ്റു, ഇപ്പച്ചി വിറ്റു.
ആ എവിടെ?
ഞാൻ എന്റെ സ്വ എന്റെ വള, മാല, എന്റെ അരിയത്തത്, എന്റെ കയ്യുമ്മത്തത്, എന്റെ കൈച്ചെയിന് എല്ലാം ഞാൻ വിറ്റു. എന്തിനാ വിറ്ററിയോ?
കരയല്ലടി മമ്മാ, ഒരു പൊട്ടത്തി കരിയണ ഇവിടെ കേട്ടോ. ഞാനേ ഏ ഞാൻ പോവാ നേരെ. എന്ത് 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 എന്ത്? യെസ്, ഇന്ന് വളരെ ഓഫ് മൂഡിലാണ് അല്ലേ? നേര് ആണോ കുട്ടിയെ? ഞങ്ങളെന്നാ പോവാണ് ഗൈസ്. ഇനി ഞങ്ങൾ പോയി അടുത്ത വ്ളോഗിൽ ഞങ്ങൾ വരും അല്ലേ? കുഞ്ഞുക്കിളിയെ പോവാ നമ്മള്. ഏയ് ശൂവ് എന്താ കളറ്, ഏയ് സമ്മതിക്കണല്ലേ നേരെയത്. ഇത് വളരെയധികം സൂപ്പർ ആയിക്കണ്. നിന്റെ വണ്ടിമൊക്കെ ചളിയായിരുന്നല്ലോ. ഇത് കേക്കണക്ക് ഇതൊന്ന് അതൊന്ന് കേക്കൂടെ? ഇജ്ജ് എപ്പോഴും പോണ വണ്ടിയല്ലേ ഇത്? അവിടെ ഓസും വെള്ളം ഒക്കെ ഉണ്ട്, ഒന്ന് കേക്കി തരൂല്ലോ ഓള്. എന്ത് കേക്കി തരും നീ? ആ ഞാൻ എന്നാ കേക്കി തരാം ഇപ്പച്ചിന്റെ വണ്ടി നീ
രാവിലെ.
രാവിലെ. നോക്ക് ഗൈസ്, ഞാൻ ഓളെ വളടി കൊണ്ടാക്കട്ടെ. I I I I I I I അടി കിട്ടും തരുന്നു വേണ്ടത്തെ കാട്ടിയ. ആ ലൈസ് വാങ്ങി തരില്ല, ചന്ത് കാട്ടി എനിക്ക് പൈസ വാങ്ങി തരില്ല. പള്ള കേട്ട ലൈസ് കേട്ടോ. അപ്പോൾ ഗൈസ് ഞാൻ അവളെ കൊണ്ടാക്കി തരാം. അപ്പോൾ അടുത്ത വ്ളോഗ് ഇനി വൈകുന്നേരം അല്ല നാളെ കാണാം.